Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റെന ഫാത്തിമയും ആര്യനും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കാട്ടു തീ പോലെ പരന്നിരിക്കുന്നത്. ഒരുപാട് വാർത്തകളാണ് ഇങ്ങനെ വരുന്നത്. രണ്ടുപേരും പുറത്തായി, ആര്യനും റെന ഫാത്തിമയും എവിക്റ്റായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരിക്കലും ഇത് ഒഫീഷ്യലി കൺഫേം ആയിട്ടുള്ള ഒരു വാർത്തയല്ല, ഇത് അൺഒഫീഷ്യലായിട്ട് വരുന്ന വാർത്തയാണ്. വോട്ടിംഗ് റിസൾട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ റെന ഫാത്തിമക്ക് വോട്ട് വളരെയധികം കുറവാണ്. ആര്യന് അത്യാവശ്യം വോട്ടൊക്കെ ഉണ്ട്. റെന ഫാത്തിമക്ക് വോട്ട് വളരെ കുറവായത് കൊണ്ട് തന്നെ റെന ഫാത്തിമ എവിക്റ്റ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരുപക്ഷെ ആര്യൻ എവിക്റ്റ് ആവുകയാണ് എങ്കിൽ ജിസേലിന് വോട്ട് കൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കഴിഞ്ഞ സീസണിൽ ശ്രീതു അർജുൻ തമ്മിലുള്ള ഒരു കോംബോ ജനങ്ങൾ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ശ്രീതു എവിക്റ്റ് ആയതോടെ അർജുന്റെ ഗ്രാഫ് കുത്തനെ കൂടുകയായിരുന്നു. അങ്ങനെയായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ് ആവാനായിട്ട് അർജുന് സാധിച്ചത്. അതുപോലെയായിരിക്കും ജിസേലിന്റെ അവസ്ഥ. ഈ കോംബോ ഇഷ്ടപ്പെടുന്നവർ ആര്യൻ എവിക്റ്റ് ആവുകയാണെങ്കിൽ ജിസേലിന് ആര്യന്റെ വോട്ട് കൂടെ കിട്ടുന്നതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.